അമേരിക്കൻ സൈനികരിൽ ആരും സുരക്ഷിതരല്ലെന്ന് ഇറാന്റെ സൈനിക മേധാവി ജനറൽ മൂസവി. തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി എത്തപ്പെട്ട സൈനികരെ ഉദ്ദേശിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ തങ്ങൾക്ക് പറയാനുണ്ട് എന്ന ആമുഖത്തോടു കൂടിയാണ് സൈനിക മേധാവിയായിരിക്കുന്ന ജനറൽ മൂസവി അമേരിക്കൻ സൈനികർക്ക് സൈനികർക്കെതിരെയുള്ള തങ്ങളുടെ നടപടികൾ കഠോരമുള്ളതും ചരിത്രത്തിൽ മാഞ്ഞു പോകാത്തതുമായിരിക്കുമെന്നുള്ളതും അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ തങ്ങൾക്കെതിരെ യുദ്ധത്തിന് തയ്യാറെടുത്ത് വന്നിരിക്കുന്ന ഒരു സൈനികർ പോലും സുരക്ഷിതരല്ല എന്നും ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു എന്ന തരത്തിലാണ് ജനറൽ മൂസവിയുടെ അമേരിക്കൻ വിരുദ്ധ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ അമേരിക്കയെ അമ്പരപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അമേരിക്കയെ പോലെയുള്ള സൈനിക മേധാവിത്വമുള്ള ഒരു രാജ്യത്തിനോട് റഷ്യയും ചൈനയുമല്ല, ഇറാനെ പോലെയുള്ള ഒരു ഇരുപതാം സ്ഥാനത്തോ അതിൻ്റെ താഴെയോ സൈനിക ബലത്തിലുള്ള ഒരു രാജ്യം അതിശക്തമായ രീതിയിൽ ഈ പ്രതികരിച്ചിട്ട് അതിന് മറുപടി പറയാൻ വേണ്ടി സാധിക്കാത്ത വിധം അമേരിക്ക വല്ലാത്ത രീതിയിൽ വിഷണ്ണമായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അദ്ദേഹം തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്: പന്ത്രണ്ട് നാൾ യുദ്ധത്തിന് ശേഷം കൃത്യമായിരിക്കുന്ന നിരീക്ഷണം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് നാൾ ഇസ്രായേൽ ഇറാനും തമ്മിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ തങ്ങൾക്ക് പരാജയമുണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഏത് തരത്തിൽ പ്രതികരിക്കണം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. മൂന്നാം ദിവസം ഞങ്ങളത് വളരെ കൃത്യതയോടുകൂടി പരിഹരിക്കപ്പെട്ടു. നാലാം നാൾ മുതൽ തിരിച്ചടി തുടങ്ങി. പിന്നീടുള്ള തിരിച്ചടിക്ക് മുൻപിൽ പതറിപ്പോയ ഇസ്രായേലിനെയാണ് ലോകം കാണുന്നത്, അമേരിക്കയും. രക്ഷപ്പെടുത്താൻ വേണ്ടി ഏറ്റവും അവസാനത്തെ അത്തായം എന്ന തരത്തിലാണ് അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി തങ്ങളെ ആക്രമിക്കുന്നത്. അവർക്കും ഞങ്ങൾ ഈ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ്. യുദ്ധത്തിൻ്റെ ഭീകരത എത്രത്തോളമുണ്ട് എന്ന് തങ്ങൾ ഇസ്രായേലിന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇസ്രായേൽ ഇത് പാഠം ഉൾക്കൊള്ളും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നാണ് മറ്റു രാജ്യങ്ങൾക്ക് നേരെ എല്ലാ കാലത്തും ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വിജയിച്ചു കൊണ്ടേയിരിക്കും. അവരാക്രമിക്കുന്നത് ഏറ്റവും ശക്തി കുറഞ്ഞ, പ്രഹര ശേഷി കുറഞ്ഞ, ആയുധങ്ങളില്ലാത്ത, ശക്തമായിരിക്കുന്ന പ്രതികരണം നടത്താൻ ശേഷിയില്ലാത്ത വിഭാഗത്തിന് നേരെയാണ് എല്ലാ കാലവും ആക്രമിച്ചത്. അത് ലബനാനും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ പരാമർശങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. ശക്തിയുള്ളതും ആയുധമുള്ളതും സംഹാര താണ്ഡവം നടത്താൻ മാത്രം പ്രഹരശേഷിയുമുള്ളതുമായ ഒരു രാജ്യത്തിന് നേരെയും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടില്ല. ഒരു രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, അത് ഇറാന് നേരെയാണ്. അതിനവർക്ക് തിരിച്ചടി കിട്ടിയതിൻ്റെ പ്രയാസത്തിൽ നിന്ന് ഇപ്പോഴും അവർ മോചിതരായിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അദ്ദേഹം പറയുന്നത്, യുദ്ധത്തിൽ ഞങ്ങൾ ഒറ്റക്കാണ് എന്ന് ആരും കരുതണ്ട, ഞങ്ങളോടൊപ്പം ലോകത്തിലെ പ്രബലരായിരിക്കുന്ന സൈനിക ശക്തിയുണ്ട്, അവരെ ചേർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്. പ്രതിരോധിക്കാനുള്ള സംവിധാനവും ആക്രമിക്കാനുള്ള സംഹാരശേഷിയും ഉള്ള ഒരു രാജ്യത്തിന് നേരെ വല്ലാതൊന്നും കയർത്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുകയില്ല എന്നുള്ളത് ഏതാനും കാലത്തിനിടയിൽ അമേരിക്കയുടെ പരാജയങ്ങൾ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികളോട് അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണ് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് അവർ നീങ്ങിയത്. ഇനി ഗസയിലേക്ക് നോക്കൂ. ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് രണ്ട് വർഷം കഴിഞ്ഞു. അവർക്ക് കീഴ്പ്പെടുത്താൻ വേണ്ടി സാധിച്ചോ? ഗസ ഒരു രാജ്യമല്ല. പാലസ്തീൻ എന്ന് പറയുന്ന വെസ്റ്റ് ബാങ്കിന്റെ ഭാഗം ഈ യുദ്ധത്തിൽ നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടിയിട്ടില്ല. ഗസയിലുള്ള ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പാലസ്തീനികളിലെ കേവലം മുപ്പതിനായിരോ നാൽപ്പതിനായിരോ അംഗബലം മാത്രമുള്ള ഹമാസ് എന്ന് പറയുന്ന ഒരു സംഘത്തോടെയാണ് സംഘത്തോടാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ഇസ്രായേൽ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നത്. എന്നിട്ടും അവർക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അത് അതിൻ്റെ ഒരു മനക്കരുത്തും ശക്തിയും പ്രതിരോധിക്കാനുള്ള അവരുടെ തന്ത്രങ്ങളും അതിനു മുൻപിൽ ഇസ്രായേൽ തോറ്റുപോയിട്ടുണ്ട് എന്ന് അവർ തന്നെ സമ്മതിച്ചതാണ്. അതിൻ്റെ കാര്യകാരണങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒരു ദേശത്തെ സ്വതന്ത്രമാക്കാൻ വേണ്ടി ആ രാജ്യത്ത് ജനിക്കപ്പെട്ടവർക്കുള്ള ആത്മധൈര്യമാണ് കാണിക്കുന്നത് എന്ന് ചുരുക്കം. മിസൈൽ സാങ്കേതിക വിദ്യ മറ്റേത് മറ്റേത് രാജ്യത്തേക്കാളും മികച്ചത് ഇറാൻ്റെ കൈവശത്തിലാണ്. ഉക്രൈനോട് ചോദിച്ചാൽ അവരത് പറഞ്ഞു തരും. പാലസ്തീ ഇസ്രായേലിനോട് ചോദിച്ചാൽ അവരത് പറഞ്ഞു തരും. ഒടുവിൽ അതിൻ്റെ കഠോരമായിരിക്കുന്ന ശിക്ഷ അമേരിക്കയും പിടികൂടി. ആ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ അവരെയും ആക്രമിച്ചു. അതോടെ അവരും അവർക്കും ഒരു പാഠം മനസ്സിലായി, ഇറാനോട് കളിച്ചാൽ അത്ര എളുപ്പത്തിലൊന്നും ജയിച്ചു കയറുക എന്നുള്ളത് പ്രയാസമാണ് എന്നുള്ളത്. അമേരിക്കയുടെ ഭീഷണി പ്രക്ഷോഭത്തെ കെട്ടടക്കി എന്നൊരു പരാമർശം അതിലുണ്ട്. അഥവാ ഇറാൻ്റെ അകത്ത് നടന്നിരിക്കുന്ന പ്രക്ഷോഭം മുപ്പത്തിയൊന്ന് പ്രവിശ്യയിലും സാരമായിട്ട് ബാധിച്ചുകൊണ്ട് ഗവൺമെൻറ് ഓഫീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിട്ട ഒരു കുറഞ്ഞ കാലമാണ് ഇറാനിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കടന്നുപോയത്. ഓരോരോ ദിവസവും സങ്കീർണമായിരുന്നു, പ്രശ്നാധിഷ്ഠിതമായിരുന്നു, പരിഹരിക്കാൻ പറ്റില്ലെന്ന് ലോകം മുഴുവനും വിലയിരുത്തിയിരുന്നു. ഇറാനെതിരെ എല്ലാവിധ അക്ഷരങ്ങളും കൃത്യമായ രീതിയിൽ എഴുതിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ആഘോഷിച്ചു, ആനന്ദിച്ചു, ആനന്ദ നൃത്തം ചവിട്ടി. മറ്റു പല രാജ്യങ്ങളും ഞങ്ങളുടെ നിലപാടുകളോടും ആശയത്തോടും യോജിപ്പില്ലാത്ത എല്ലാ രാജ്യങ്ങളും ഇറാൻ വീണിരിക്കുന്നു, പുതിയ ഭരണം അധികാരത്തിൽ വന്നിരിക്കുന്നു, രാജ്യത്തിൻ്റെ പരമോന്നത നേതാവ് രാജ്യം വിട്ടുപോയിരിക്കുന്നു, കുറേ പണവും എടുത്തിട്ടും കൂട്ടുകുടുംബത്തെ എടുത്തിട്ടും റഷ്യയിലേക്ക് രാജ്യം കടന്നു എന്ന് വാർത്ത പ്രചരിപ്പിച്ച ഒരുപാട് ഈ വാർത്താ കുക്കുകൾ ഇപ്പോഴും നിലവിലുണ്ട്. അവരോട് പറയുന്നു, ആ പറയപ്പെട്ട ആളുകൾ ഇപ്പോഴും ഇറാനിൽ തന്നെ ഉണ്ട്, ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിക്കുകയുമില്ല. കാര്യം പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു രാജ്യത്തെ അങ്ങനെ ആൾ അത്ര എളുപ്പത്തിൽ കീഴടക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതിന് ചരിത്രം സാക്ഷിയാണ് എന്നവർ പറയുന്നു.
രാഷ്ട്രീയമായ രീതിയിൽ തങ്ങൾ നേരിട്ടത് പ്രക്ഷോഭകാരികളെ സംബന്ധിച്ചിടത്തോളം പ്രക്ഷോഭത്തോടനുബന്ധിച്ച് തന്നെ നിങ്ങൾ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കയ്യേറൂ, ഞങ്ങൾ തൊട്ടു പിറകിലുണ്ട് എന്നുള്ള അമേരിക്കയുടെ ആഹ്വാനം ഞങ്ങൾക്ക് വലിയ ആശ്വാസം കിട്ടി. ഞങ്ങൾ അതിൽ പിടിച്ചുകൊണ്ടാണ് പിന്നീട് പ്രക്ഷോഭരെ ഒതുക്കിയത്. നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി ശത്രുപക്ഷം തയ്യാറായി വരുന്നുണ്ട്, അത് നമ്മൾക്ക് വലിയ വലിയ രീതിയിലുള്ള ആഘാതം ഭാവിയിലുണ്ടാവും. ഭരണരാജ്യ ഭരണം അട്ടിമറിഞ്ഞാൽ ഇറാഖിൻ്റെ അതേ അതേ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. മൗനമായി ഇരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഭരണാധികാരികൾക്ക് വരികയും നമ്മളുടെ അന്യായമായിരിക്കുന്ന വിഷയത്തിലൊക്കെ അമേരിക്ക ഇടപെടുന്ന സ്ഥിതി വരും. നീതി ധർമ്മം നഷ്ടപ്പെട്ടു പോകുമെന്ന് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇറാഖിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നില്ല. മുൻപ് ഇറാനേക്കാൾ ഉച്ചത്തിൽ സദ്ദാം ഹുസൈൻ ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും സംസാരിച്ചിരുന്നു. അത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അറേബ്യൻ രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങളെല്ലാം ഒരു പരിധിവരെ ഇറാഖിനെ പേടിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് ആ ഇറാഖ് എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ സംസാരിക്കുന്ന സംസാരങ്ങൾ പോലും ഒരു മാധ്യമ മീഡിയയിൽ റിപ്പോർട്ട് പോലും ചെയ്യാത്ത വിധം അവർ മൗനം പാലിക്കേണ്ട ഒരു സ്ഥിതിയാണ്. കാര്യം, ഇറാഖിൻ്റെ മേൽ അമേരിക്ക ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. ഈ സർവാധിപത്യം ഇറാൻ്റെ നേരെയും വരും. നിങ്ങൾക്ക് മിണ്ടാനോ സംസാരിക്കാനോ സാധിക്കാത്ത വിധവും എന്ത് സംസാരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അമേരിക്കയുടെ കൈവശത്തിലേക്ക് എത്തുന്ന തരത്തിലാണ് ഈ രാജ്യം അട്ടിമറിയാൻ പോകുന്നത് എന്നുള്ള കാര്യം ഇറാൻ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ആ ഇറാന് സാധിച്ചു എന്നുള്ളതും അതിലവർ വിജയിച്ചു എന്നുള്ളതും പ്രക്ഷോഭത്തിൻ്റെ ഒരു പരിധിവരെ അവസാനിച്ചത് ഈ അമേരിക്കയുടെ ഇടപെടലുണ്ട് എന്നുള്ള ഇറാൻ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളുമാണ്. ഇറാൻ്റെ പ്രധാനമായിരിക്കുന്ന ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ഒരു അവലോകനവും അതിനോടനുബന്ധിച്ച് തന്നെ പ്രസിഡന്റ് നടത്തുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ലോകോത്തര നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ലോകത്ത് ഇന്ന് കണ്ടുപിടിക്കുകയും നിർമ്മിക്കുകയും ചെയ്യുന്നതിനപ്പുറമുള്ള മിസൈൽ നിർമ്മിതികൾ ഇറാൻ പൂർത്തിയാക്കുകയും ഇറാൻ അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ സഹദ് ഒന്ന്, സഹദ് രണ്ട്, സഹദ് മൂന്ന്, മുന്നൂറ് മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈലുകൾ വ്യത്യസ്ത വ്യത്യസ്ത വർഷങ്ങളിൽ തങ്ങൾ നിർമ്മിക്കുകയും പരീക്ഷിക്കുകയും അതിൽ വിജയിപ്പി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിനതറിയാവുന്നതാണ്. ഖദർ ഒന്ന് എന്ന് പറയുന്ന മിസൈൽ രണ്ടാമത്തെ ഭാഗം എണ്ണുകയാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്ററാണ് അതിൻ്റെ ദൂര ദൂരപരിധി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ എന്ന് പറയുന്നത് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ദൂരപരിധിയുമാണ്. അഥവാ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെയും മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക ബേസും കേന്ദ്രീകരിച്ചുകൊണ്ടാണ് എല്ലാ നിർമ്മിതവും ഞങ്ങൾ ഉണ്ടാക്കിയത്. അവിടേക്ക് കൃത്യമായ രീതിയിൽ എത്തിക്കൊണ്ട് ആക്രമണം നടത്തുന്ന രീതിയിൽ ഞങ്ങളതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്ന് ചുരുക്കം. സജ്ജിൽ രണ്ടായിരത്തി അഞ്ഞൂ സജ്ജിൽ എന്ന് പറയുന്ന മിസൈൽ പിന്നീട് പറയുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ ആക്രമിക്കാൻ പാകത്തിലുള്ളതാണ് സജ്ജിൽ എന്ന് പറയുന്ന മിസൈൽ.
പിന്നീട് തക്കാറം ഷഹർ എന്ന് പറയുന്ന ഖൗറം ഷഹർ രണ്ടായിരം കിലോമീറ്ററാണ് അതിൻ്റെയും ദൂരപരിധി കണക്കാക്കുന്നത്. ഫത്ത നൂറ്റി പത്ത്, ഫത്ത മുന്നൂറ്റി പതിമൂന്ന്, സുൽഫീക്കർ മുന്നൂറ് ടു എഴുന്നൂറ്. ഇതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഫത്ത നൂറ്റി പത്ത്, മുന്നൂറ്റി പതിമൂന്ന്, പിന്നീട് സുൽഫീക്കറും ഏകദേശം മുന്നൂറ് മുതൽ എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയിൽ ഈ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ച് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാന നിർമ്മിതിയാണ് ഉണ്ടാക്കിയത്. ദസ്ഫുർ എന്ന് പറയുന്ന മിസൈൽ അതിന് ആയിരം കിലോമീറ്ററാണ് ദൂരപരിധി. ദസ്ഫുർ. ഹജ്ജ് കാസിം ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരപരിധി. സൗമർ ഹൊവീസ ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ കിലോമീറ്റർ പതി പരിധി. ആണവാ ആണവായുധ വാർ ഹെഡ് വഹിക്കാൻ മാത്രം പാകത്തിലുള്ള നിർമ്മിതികൾ പൂർത്തീകരിച്ച മിസൈലുകളുടെ എണ്ണം പറയാൻ പറ്റാത്ത അത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊരു റിപ്പോർട്ടിൻ്റെ അകത്ത് ഇതിൽ പറഞ്ഞത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധി വരെ പറഞ്ഞവർ അവസാനിപ്പിക്കുന്നു. എന്നാൽ പത്തായിരം കിലോമീറ്ററിൻ്റെയും അയ്യായിരം കിലോമീറ്ററിൻ്റെയും ദൂരപരിധിയുള്ള മിസൈൽ നിലവിൽ അവർക്കുണ്ട്. അഥവാ വേണമെങ്കിൽ ഇറാൻ്റെ തലസ്ഥാനമായിരിക്കും തെഹ്റാനിൽ നിന്ന് അമേരിക്ക ആക്രമിക്കാൻ പാകത്തിൽ, അമേരിക്കയുടെ മിയാമി കടക്കാക്കിക്കൊണ്ട് അവരെ ആക്രമിക്കാൻ പാകത്തിലുള്ള പത്തായിരം കിലോമീറ്ററിൻ്റെ ദൂരപരിധിയുള്ള മിസൈൽ അമേ ഇറാൻ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളതും അത് ഈ കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതും, അഥവാ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഈ ഭൂമിക മാത്രമല്ല വേണമെങ്കിൽ അമേരിക്കയിലേക്കും തങ്ങൾ ആക്രമിക്കും എന്നുകൂടി ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് പറയുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്.